mavelikkara ganapathy ചെരിഞ്ഞു. പ്രണാമം. പഴഞ്ഞി പെങ്ങാമുക്ക് പെരുന്നാളിന് കൊണ്ടുവന്ന കൊമ്പൻ mavelikkara ganapathy ചെരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിന് രാത്രിയോടെയാണ് കൊമ്പൻ ചെരിഞ്ഞത്. പെരുന്നാളിന് ശേഷം പെങ്ങാമുക്ക് തെക്കുമുറി പറമ്പിൽ തളച്ചിരുന്ന ഗജവീരൻ mavelikkara ganapathy എരണ്ടക്കെട്ടിനെ തുടർന്ന് കഴിഞ്ഞ രണ്ടു ദിവസമായി ചികിത്സയിലായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ രാത്രിയോടെയാണ് മരണം സംഭവിച്ചത്. ഉത്സവ പറമ്പുകളിലെ നിറസാന്നിധ്യമാണ് കൊമ്പൻ mavelikkara ganapathy. വിവരമറിഞ്ഞ് നിരവധി ആനപ്രേമികളാണ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ഉത്സവ പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്നു ഗണപതി എന്ന ഈ ഉയരക്കേമൻ. രണ്ടായിരത്തി പതിനേഴിൽ പാമ്പാടി ദേശത്തിന്റെ ഇടത്തെ കൂട്ട് ആനയായിട്ടാണ് ആദ്യമായി mavelikkara ganapathy തിരുവില്വാമലയിൽ പറക്കോട്ട് കാവിൽ വരുന്നത്. പിന്നെ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പടിഞ്ഞാറ്റുമുറി ദേശം ഗജനിരയിൽ സ്ഥിര സാന്നിധ്യമാണ് ഗണപതിയാന. അതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ താലപ്പൊലിയുടെ അവസാന ചടങ്ങായി കൂട്ടിയെഴുന്നള്ളിപ്പിൽ പടിഞ്ഞാറ്റുമുറി ദേശത്തിനായി ഭഗവതിയെ ശിരസിലേറ്റി എഴുന്നള്ളിക്കുവാനും ഗണപതിക്ക് നിയോഗം ലഭിച്ചു. അതേ വർഷം തന്നെ പറക്കോട്ടുകാവിലെ ആനയൂട്ടിന് പ്രത്യക്ഷ ഗണപതിയായി ഗജപൂജയ്ക്ക് സാന്നിധ്യം വഹിച്ച ഗണപതിയെ വില്വാദ്രിനാഥന്റെ സന്നിധിയിൽ വെച്ച് പാലകാപ്യ ശ്രേഷ്ഠാധിപതി പട്ടം നൽകി ആദരിക്കുവാനും വില്വാദ്രിയുടെ മണ്ണിൽ നമുക്ക് സാധിച്ചു. ഇന്ന് അപ്രതീക്ഷിതമായി ഗണപതി ചന്തം നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഉള്ളിലൊരു വിങ്ങലാണ്. മാവേലിക്കര ഗണപതിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ സാഷ്ടാംഗ പ്രണാമം.